വേറൊന്നുകൂടി പറയാം. ഒരു 2 മാസം മുമ്പാണ് ഇവിടെ പുത്തിരിപ്പാടത്ത് തൊട്ടപ്പുറത്താണ്, നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാൻ കഴിയും, തൊട്ടടുത്ത് കാരക്കോടടുത്ത് പുത്തിരിപ്പാടം എന്നൊരു സ്ഥലമുണ്ട്. വേണമെങ്കിൽ നടന്നും പോകാം, പക്ഷേ വാഹനത്തിൽ പോകാവുന്നൊരു സ്ഥലമാണ്, ഈ പഞ്ചായത്തിലുള്ള സ്ഥലമാണ്. അവിടെ ഒരാൾ ഇതേപോലെ മരണപ്പെട്ടു. ആ തെങ്ങേറ്റ കയറാൻ വേണ്ടി വന്ന ആളാണ്. പുത്തൻ വീട്ടിൽ രാമകൃഷ്ണൻ എന്ന കുഞ്ഞൂട്ടൻ, ഒരു പാവം മനുഷ്യൻ ഇങ്ങനെ മരണപ്പെട്ടു. അപ്പോൾ എന്നോട് അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. ഒപ്പം അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഒരാളാണ്. ആരും വഴിയടഞ്ഞില്ലല്ലോ. സ്വന്തം പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോൾ എല്ലാ ഇതിലും വികാരമുണ്ടാവും. മറ്റത് അത്രയും അടുത്ത ഒരാളാവുമ്പോൾ ശരിക്കും എത്ര വലിയ ദുഃഖവും രോഷവും ഉണ്ടാവും. ആരും വഴി തടഞ്ഞിട്ടില്ല. വഴി തടഞ്ഞില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന നേതാക്കന്മാരാരും അവിടെ വന്നുപോലും ഇല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ഞാൻ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല, ഞാനിപ്പോൾ കേട്ടൊരു കാര്യമാണ്.
ഈ പ്രതിഷേധത്തിന്റെ അലയിനപ്പുറത്തേക്ക് മന്ത്രി പറയുന്നത്
അപ്പം പറഞ്ഞു പറയട്ടെ,
സർക്കാർ
ഗൂഢാലോചന, ഈ കൃത്യത്തിനകത്ത് ഗൂഢാലോചന എന്ന് പറയുന്നത് യുക്തിയാണ്
അല്ല, അവര്
പറയട്ടെ, അപ്പോൾ
ചോദ്യം.
പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യം സർക്കാർ സ്പോൺസേഡ് എന്നൊരു പ്രകാരം പറയുന്നുണ്ട് കൊലപാതകം എന്ന്.
പറയട്ടെ, അല്ല പറയട്ടെ. ഞാൻ പറയുന്നത് അപ്പോൾ സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകനായ ഒരാൾ ഇത്തരമൊരു ദുരന്തത്തിനിരയായപ്പോൾ ആരും വഴി തടഞ്ഞില്ല, ആരും പ്രതിഷേധിച്ചില്ല. കാരണം അപ്പോൾ ഉപതെരഞ്ഞെടുപ്പില്ല. അതാണ് അവിടെയാണ് എനിക്ക് അതിൽ വിമർശനമുള്ളത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഉത്തരവാദിത്ത ബോധത്തോടെയാണ്. വേണമെങ്കിൽ എനിക്ക് പറയാം, ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയം പറയാം, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതിലെ പ്രധാന പ്രതിയുടെ സംബന്ധിച്ച് അതൊക്കെ മാധ്യമങ്ങൾ ആലോചിച്ചോളൂ. ഇനിയിപ്പോൾ അദ്ദേഹം ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും ആ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു പാർട്ടി ആലോചിച്ചിട്ടൊന്നുമല്ലല്ലോ, പ്രതികൾ പല പാർട്ടിയിലും പെട്ടവരുണ്ടാവും. പക്ഷേ അതിനെ നമ്മൾ രാഷ്ട്രീയമായല്ല കാണേണ്ടത്. ഇപ്പം മരിച്ചവർ രാഷ്ട്രീയമുണ്ട്. ഇതാ നിങ്ങൾ ഈ വീട് അന്വേഷിക്കുക, ഒരു രജനി പാർട്ടി മെമ്പറാണ്. നമ്മളതിൽ രാഷ്ട്രീയമല്ലല്ലോ പറയുന്നത്. ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന ദുരന്തമാണ്. മരിക്കുമ്പോൾ ഇത്തരത്തിലെ രാഷ്ട്രീയവൽക്കരിക്കാനോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ ശ്രമിക്കുന്നത് മനുഷ്യത്വപരമല്ല. അതുകൊണ്ട് ഞാനിപ്പോഴും പ്രതിയുടെ രാഷ്ട്രീയം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാൻ ഞാൻ ഈ അവസരം ഉയർത്തുന്നില്ല. ആകെ ഞാൻ പറഞ്ഞത് 2 മാസം മുൻപ് ദാരുണമായൊരു സംഭവം, ഇതേപോലൊരു സംഭവം നമ്മുടെ തൊട്ടടുത്തുണ്ടായിട്ടും അന്ന് വഴിതടയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാതിരുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ വേണമെന്നുള്ളത് അവരാലോചിക്കട്ടെ, അവരാണ് തീരുമാനിക്കേണ്ടത്. എനിക്കതിൽ വേറെ ആരോപണമോ ആക്ഷേപമോ ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞ വിഷയം മന്ത്രിയുടെ പ്രസ്താവന ഞാൻ കേട്ടിട്ടില്ല. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ പറഞ്ഞതെന്നുള്ളത് പരിശോധിക്കണം. എനിക്കത് മനസ്സിലാക്കിയാൽ മാത്രമേ പറയാൻ കഴിയൂ. നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ഞാനത് അറിയുന്നത്.
ഇത് ഗൂഢാലോചന ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ട് ഈ പ്രദേശത്ത് വന്ന ശേഷം?
ഇതിലെ
അല്ല, ഞാൻ ഇത്തരം സംഭവങ്ങളിൽ എവിടെ സംഭവങ്ങളുണ്ടായാലും അതിനെ ആ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ടും ദുരന്തത്തിനിരയായവരുടെ ദുഃഖത്തിൽ പങ്കാളിയാവുകയും ചെയ്യുന്നൊരു നിലപാട് ഞാൻ സ്വീകരിക്കാറുള്ളൂ. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ എനിക്ക് ലഭിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും അത് സംബന്ധിച്ചൊരു നിലപാട് നിങ്ങളോട് പറയും. മന്ത്രി പറഞ്ഞത് മന്ത്രിക്ക് ചിലപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില സൗകര്യങ്ങൾ അവർക്കുണ്ടല്ലോ. എനിക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ അങ്ങനെ പറഞ്ഞു?
അല്ല, അതറിയില്ല, അദ്ദേഹം ഏത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഞാനൊരു കമൻറ്റ് ചെയ്യുന്നത് ഉചിതമല്ല.
Swaraj, ഇതിലെ അവർ ഇന്നലെ പ്രതിപക്ഷം ഉന്നയിച്ചൊരു കാര്യം KSEBയുടെ അനാസ്ഥ ഇതിലുണ്ട്, അതുകൊണ്ട് തന്നെ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന രീതിയിലാണ് അവർ ഇന്നലെ പറയുന്നത്. അതിനെ നമ്മളെങ്ങനെ കാണുന്നത്?
സർക്കാരിനെതിരെയാണ് പറയുന്നത്.
അതിൽ ഞാനതാണ് പറഞ്ഞത്, ഒരു അപകടം നാട്ടിൽ നടക്കുമ്പോൾ, ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ, ഇപ്പോൾ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ ഗണ്യമായൊരു ഭാഗം വനാതിർത്തിയാണ്.
KSEBയുടെ ഒരു
ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഒരാളെ നിലക്കും ഈ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ദീർഘകാലം ജീവിച്ച ഒരാളെ നിലയ്ക്കും ഈ അതിർത്തിയെല്ലാം എനിക്ക് സുപരിചിതമാണ്. ഇവിടങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. ചില ഇടവേളകളിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് പല സർക്കാരുകൾ ഭരിക്കുമ്പോഴുണ്ട്, UDF ഭരിക്കുമ്പോഴുണ്ട്, UDF നേതാക്കന്മാർ ഇവിടെ നിന്നുള്ള ആളുകൾ മന്ത്രിമാരായിരിക്കുന്ന സമയത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ആരും ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതൊരു ഉചിതമല്ല. കാരണം ഗവൺമെൻറ് സംവിധാനം ഇത്തരത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തുടർ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതിപ്പോൾ ഗവൺമെൻറ് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിൽക്കുമോ? LDF ആണെങ്കിലും UDF ആണെങ്കിലും രണ്ടുമില്ല. പക്ഷെ വേണമെങ്കിൽ ആരോപണം ഉന്നയിക്കാം, സമരം ചെയ്യാം. പക്ഷെ അതൊക്കെ നാം നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അത്രേ എനിക്കതിൽ പറയാനുള്ളൂ.
ഈ സ്വന്തം വിളയാക്കാൻ ഫെൻസിങ് നടത്തേണ്ടി വരുന്ന മേഖലകൾ ചില സ്ഥലത്ത് ഇവിടെയുണ്ട്, അനധികൃതമാണെങ്കിലും സ്വന്തം വിള കാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗതികേടാണ്.
എവിടെ
അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം വേണ്ട. ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ, ഇപ്പോൾ ഈ ഇന്നലെ ഉണ്ടായ സംഭവം തന്നെ കോൺഗ്രസ് ആദ്യം ആരോപണം ഉന്നയിച്ചത് ഈ മനുഷ്യ വന്യമൃഗ സംഘർഷവുമായി ബന്ധപ്പെടുത്തിയാണ്. പിന്നെയാണ് ഈ പന്നിക്കണി അടക്കം വന്നത്. അപ്പോൾ ഏത് വിഷയവും അങ്ങോട്ടേക്ക് ഫോക്കസ് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമം ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായി സംശയിക്കുന്നുണ്ട്.
പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന്.
ഈ വന്യജീവി മനുഷ്യ സംഘർഷം മലയോര മേഖലയിലെ ഗൗരവമുള്ളൊരു പ്രശ്നമാണ്, അതീവ ഗൗരവതരമാണ്. നമ്മളൊക്കെ അതിൻ്റെ ഇരകളാണ് പല അർത്ഥത്തിൽ. അപ്പോൾ അതിനെതിരായിട്ട് വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവരുടെ കൃഷിക്കും സംരക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ബാധകമായിട്ടുള്ള നിയമം, വന്യജീവി സംരക്ഷണ നിയമം, ഒരു പരിഗണനയും കൊടുക്കുന്നില്ല എന്നതാണ് വസ്തുത. ഈ സ്വീകരണ കേന്ദ്രങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഈ വിഷയവും പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളെല്ലാം ഏറെക്കുറെ എന്നെ അനുധാവനം ചെയ്തിട്ടുണ്ട് ഈ സ്വീകരണ കേന്ദ്രങ്ങൾ. ഒരൊറ്റ സ്വീകരണ കേന്ദ്രത്തിൽ പോലും വന്യജീവി സംരക്ഷണ നിയമം പാസ്സാക്കിയത് ആരാണ് എന്ന വിഷയം ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ വിമർശനം ഞാൻ ഉയർത്തിയിട്ടില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ നിങ്ങളുടെ കയ്യിലുള്ള ബൈറ്റ്. അതെനിക്കറിയാത്തത് കൊണ്ടല്ലല്ലോ. വന്യജീവി സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കിയത് ആരാണെന്നും അത് പാസ്സാക്കിയ സമയത്ത് മനുഷ്യജീവന് വില കൽപ്പിക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നും പറയാനറിയാത്തതുകൊണ്ടല്ല. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിൽ ഇത്തരം വിഷയങ്ങളെയെല്ലാം ഇത്തരം രാഷ്ട്രീയമായ ആരോപണങ്ങളുടെ ഭാഗമായിട്ടല്ല കാണേണ്ടത് എന്നാണ് എൻ്റെ ബോധ്യം. ശരി, ഒരു കാലത്ത് അങ്ങനെ പാസ്സാക്കി പോയി. ഇപ്പോൾ ഭരിക്കുന്നവർ അത് ഭേദഗതി ചെയ്യണം. അതാണ് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. പരസ്പരം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ കരുതിയത്. അതാണ് ഞാൻ പറഞ്ഞത്, നിക്ഷിപ്തമായ താല്പര്യങ്ങളോടെയല്ല ഇത്തരം പ്രശ്നങ്ങളെ കാണേണ്ടത്. പ്രശ്നം വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യൻ്റെ ജീവന് വില കൽപ്പിക്കുന്നത്, മലയോര മനുഷ്യരുടെ ജീവനല്ല പരിഗണന കൊടുക്കുന്നത്. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതാണ്. മനുഷ്യൻ പരിസ്ഥിതിയുടെ ഭാഗം കൂടിയാണ്. ആ കാഴ്ചപ്പാട് വേണം. ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നം ആ നിയമം പൊളിച്ചെഴുതണം എന്നതാണ്. നിയമം പൊളിച്ചെഴുതണം, അതിന് രാജ്യം ഭരിക്കുന്നവർ നേതൃത്വം കൊടുക്കണം. രണ്ട്, വന്യജീവികളുടെ ആക്രമണം ഫലപ്രദമായി തടയുന്നതിന് സമഗ്രവും ശാസ്ത്രീയവുമായൊരു പദ്ധതി കേരള സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് അംഗീകാരം കിട്ടിയിട്ടില്ല. അതിന് അംഗീകാരം കൊടുക്കണം. ഈ രണ്ട് പ്രശ്നങ്ങൾ നിർബന്ധമാണ്. മലയോര മേഖലയിലെ മനുഷ്യരെ, ജനങ്ങളെ, കർഷകരെ മനുഷ്യരായി കണക്കാക്കണം. അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കണം. ഇന്ത്യൻ പാർലമെൻ്റ് ആക്കാർ സെൻട്രൽ ലെജിസ്ലേഷൻ ആണല്ലോ ഇത്. മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇത് കേന്ദ്ര നിയമമാണല്ലോ. വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ കേന്ദ്ര നിയമമാണ്. ആ നിയമത്തെ മറികടക്കാൻ സംസ്ഥാന നിയമസഭയ്ക്ക് കഴിയില്ല. ഏത് പാർട്ടി ഭരിച്ചാലും ആര് ഭരിച്ചാലും കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള സമ്മർദ്ദമാണ് ശക്തിപ്പെട്ടു വരേണ്ടത്. ആ സമ്മർദ്ദത്തിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾ ഒരുമിച്ച് നിന്ന് അതിനുവേണ്ടി നമുക്ക് ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. അത് ഈ സമയത്ത് സ്വാഭാവികമായിട്ടും ആ പ്രശ്നങ്ങൾ വരും. പക്ഷേ ഇത് അതിൽ മാത്രം മാനമുള്ളതല്ല. ഇത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആളുകൾ പിന്മാറണം. വേറെ ന്യായമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ കർശനമായ നടപടി വേണം. സമൂഹത്തിൽ ബോധവൽക്കരണവും വേണം. ഏതായിരുന്നാലും മരണപ്പെട്ട ജിത്തുവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും ഇവരെല്ലാം അടുത്ത ബന്ധുക്കളാണ്. ഈ കുട്ടികളെല്ലാവരും എല്ലാം തൊട്ടടുത്തുള്ള വീടുകളാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവരെ നമുക്ക് കഴിയും വിധത്തിൽ ആശ്വസിപ്പിക്കാം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.